അയർലൻഡിൽ കഴിഞ്ഞ വർഷം റെക്കോർഡ് എണ്ണം രോഗികൾക്ക് ആശുപത്രിയിൽ ചികിത്സ ലഭിച്ചുവെന്ന് ഹെൽത്ത് സർവീസ് എക്സിക്യൂട്ടീവ് അറിയിച്ചു. ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് ദശലക്ഷം ആളുകൾക്ക് അടിയന്തര പരിചരണം ലഭിച്ചു. ഇത് മുൻവർഷത്തേക്കാൾ ഇരുപത്തി ഒൻപതിനായിരം വർദ്ധിച്ചതായും രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്നും ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം വർധനയുണ്ടെന്നും എച്ച് എസ് ഇ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ ഡേ കേസ് കെയർ സ്വീകരിക്കുകയും ഔട്ട് പേഷ്യന്റ് അപ്പോയിന്റ്മെന്റുകളിലും കിടപ്പുരോഗികളായും പരിചരണം നേടി. ഇഞ്ചുറി യൂണിറ്റിൽ പരിചരണം ലഭിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനയുണ്ടായി. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം ആളുകൾ ചികിത്സ തേടി. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തിൽ നിന്നും ഉയർന്നതായി എച്ച് എസ് ഇ പറഞ്ഞു. ചികിത്സിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും നിരവധി നടപടിക്രമങ്ങൾക്കായി വെയിറ്റിംഗ് ലിസ്റ്റുകൾ അവശേഷിക്കുന്നുണ്ടെന്ന് സമ്മതിച്ചതായി എച്ച് എസ് ഇ പറഞ്ഞു. അത്യാഹിത വിഭാഗങ്ങൾ സ്ഥിരമായ സമ്മർദ്ദം നേരിടുന്നു. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളുകളെ പരിപാലിക്കുന്നതിനുള്ള ആക്സസ് മെച്ചപ്പെടുത്തുകയും ഷെഡ്യൂൾ ചെയ്യാത്തതും അടിയന്തര പരിചരണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ഉയർന്ന മുൻഗണനയായി തുടരുന്ന രണ്ട് നിർണായക മേഖലകൾ.